ഏവർക്കും നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തിരുപ്പിറവിയുടെ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ക്രിസ്മസിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് സന്തോഷകരമായ ഒരനുഭവമാണ്. ക്രിസ്മസിന് മാത്രം നൽകാൻ കഴിഞ്ഞിട്ടുള്ള കുറേ നല്ല രുചികളും ഓർമ്മകളുമെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പല ആഘോഷങ്ങൾക്കിടയിൽ ഒരാഘോഷം മാത്രമായി ക്രിസ്മസ് ചുരുങ്ങിപ്പോകുന്നുണ്ടോ? നമ്മുടെ മനസ്സിൽ ക്രിസ്മസിനുണ്ടായിരുന്ന മഹത്വവും ആത്മീയതയുമെല്ലാം പുതിയ തലമുറയ്ക്ക് നഷ്ടമായി കൊണ്ടിരിക്കുന്നു. സ്നേഹത്തിൻ്റെ സുവിശേഷകനായ യോഹന്നാൻ സ്ലിഹ എഴുതിയിരിക്കുന്നത് പോലെ, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. തനിക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനം ദൈവം ലോകത്തിന് നൽകിയിട്ടും നാം പലപ്പോഴും അതിൻ്റെ മൂല്യം തിരിച്ചറിയാതെ പോകുന്നു. കാരണം നമ്മുടെ കണ്ണിൽ നാം എല്ലാവരും നല്ലവരും നീതിമാന്മാരുമാണ്. എന്നാൽ നമ്മുടെ പ്രവർത്തികൾ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നാമെല്ലാം യഥാർത്ഥത്തിൽ സാധാരണക്കാരും ജഡികരുമാണ്. നാം ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് പലപ്പോഴും നമ്മൾ ചെയ്തു പോകുന്നത്. നമ്മുടെ വാക്കുകൾ മാംസമായി മാറുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് നാം വളരെയേറെ സംസാരിക്കുമെങ്കിലും യേശു നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ക്ഷമയെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും നാം വാചാലരാണെങ്കിലും ചെറിയ ഒരു കരുതലിൻ്റെ പ്രവൃത്തി പോലും ചെയ്യാനാവാതെ നമ്മുടെ ആയുസ് കടന്നു പോവുകയാണ്. ഈ ലോകജീവിതത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നാം പലപ്പോഴും യേശുവിനെ തേടിപ്പോയിട്ടുള്ളത്. ഇവിടെയാണ് നാം ദൈവസന്നിധിയിൽ നീതിയാകേണ്ടതിന് നമുക്ക് പകരക്കാരനായി ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചതിൻ്റെ മഹത്വം മനസ്സിലാവുന്നത്. പരിമിതികളിലേക്ക് ഒരാൾ ഇറങ്ങി വന്നതിൻ്റെയും അതിൽ തൃപ്തി കണ്ടെത്തിയതിൻ്റെയും ഓർമ്മയാണ് ക്രിസ്മസ്. വലിയ ഒരു മത്സരത്തിൻ്റെ ലോകത്താണ് നാം ജീവിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മെ തേടി വരുന്നു. ചിലർ അത് നേടിയെടുക്കുന്നതിൽ വിജയിക്കുന്നു, മറ്റു ചിലർ പരാജയപ്പെടുന്നു, വേറെ ചിലർ മാറ്റി നിർത്തപ്പെടുന്നു. നമുക്ക് ലഭിക്കുന്ന ഏത് ജീവിത സാഹചര്യത്തോടും പൊരുത്തപ്പെടാൻ കഴിയുന്ന ആ അഭിഷേകമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ്.
പരിമിതികളിൽ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെ പരാതികളില്ല, മത്സരത്തിന് സ്ഥാനമില്ല. ചെറിയ കാര്യങ്ങളിൽ കുറച്ചുകൂടി സന്തോഷിക്കാൻ ഈ ക്രിസ്മസ് നമ്മെ സഹായിക്കട്ടെ. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നുവെന്ന് സ്വർഗം ഭൂമിയെ അറിയിച്ച ആ സന്തോഷത്തിൻ്റെ സത്വാർത്തയുടെ എല്ലാവിധ നന്മകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.